ഹലോ ഗൈസ്, ഇന്ന് വൈകുന്നേരം ചെറിയൊരു ചായ പരിപാടി കേട്ടോ. നമ്മളെ കപ്പക്കിഴങ്ങ് ഞാൻ പുഴുങ്ങാടുത്തതാണ്. അപ്പോൾ അത് അമ്മൂന് കഴിക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും അവളെ വയറ്റിക്കാക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാനിത് അട ഉണ്ടാക്കാം അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചു, അല്ലെങ്കിൽ നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി അട ഉണ്ടാക്കാൻ വൈകുന്നേരമല്ലേ. അങ്ങനെ കപ്പക്കിഴങ്ങ് ചെറുതാക്കി അരിഞ്ഞ്, നല്ല ചെറുതാക്കി അരിഞ്ഞ് ഒരു മീഡിയം വലുപ്പത്തിൽ അരിഞ്ഞ് മിക്സിയിലിട്ട് നല്ലാണ്ട് ഇതാക്കിയെടുത്തു കേട്ടോ, കറക്കിയെടുത്തു. എന്നിട്ട് നമ്മളതിലേക്ക് തേങ്ങയും ശർക്കരയും ഒരു മുറി തേങ്ങയും ചിരകി കേട്ടോ. അടയ്ക്കല്ലേ നല്ല തേങ്ങ വേണം, ശർക്കരയും രസമാണ്. അങ്ങനെ അങ്ങനെ കപ്പ മിക്സിയിലിട്ട് അടിച്ചതും പിന്നെ കുറച്ച് അരിപ്പൊടിയും കൂട്ടി നല്ലോണം ഒന്ന് കുഴച്ചെടുത്തു കേട്ടോ. കുഴച്ചെടുത്തിട്ട് പിന്നെ അതിലേക്ക് ഒരില എടുത്തിട്ട് നമ്മൾ പൊടിമീൻ്റെ ഇലയിൽ
ശാന്ത് ലക്ഷ്മീന്റെ പാപ്പിയും പൂപ്പിന്റെ ലൈറ്റ്.
നല്ലപോലെ പരത്തി പിന്നെ നമ്മളെ ഈ ഫില്ലിങ്ങും തേങ്ങയും ശർക്കരയും കൂടി ഒരു നല്ല മിക്സാക്കി യോജിച്ച് അതിൽ വെച്ചിട്ട് പിന്നെ ഇങ്ങനെ മടക്കി നമ്മൾ പത്തിരിക്കല്ലിട്ട് ചുട്ടെടുത്തു കേട്ടോ. ഞാൻ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കണത്, ഇവൾ കഴിക്കാത്തതുകൊണ്ട് എങ്ങനെയെങ്കിലും കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. മുപ്പത്തേഴ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞത് ഇത് എന്താന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ പറയാം, അയ്യേ ഇതാണോ കഴിക്കാൻ തന്നതെന്ന്. സത്യം പറഞ്ഞത് തികഞ്ഞിട്ടില്ല കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അടക്കഥ ചുട്ടെടുത്തിട്ടുണ്ട്.
അമ്മോ.
മൂന്നെണ്ണം കേട്ടോ, ഓരോരുത്തർക്ക് ഓരോന്ന് വെച്ചിട്ടാണ് ചുട്ടെടുത്തത്. അങ്ങനെ അമ്മ കഴിക്കുകയാണ്. എന്റേത് ഞങ്ങൾ രണ്ടുപേരും ചാടിക്കുക കേട്ടോ, അവൻ വന്നിട്ടില്ല. നല്ല രസം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തേങ്ങ കുറച്ച് ഏറിയതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. നല്ല വൈകുന്നേരം ചെറിയൊരു മഴയും ചൂട് ചായയും ഈ ച കപ്പടയും അടിപൊളി. അപ്പോൾ അത്രയേ ഉള്ളൂ വൈകുന്നേരം ചെറിയൊരു വിശേഷം. Okay, bye.
Light. അമ്മ.
ഇനിയുണ്ടോ?
ഉം. സംഭവം ഒരൊറ്റ വീടാ. മേലെ അല്ല, മേലെ കൊറേ ലൈറ്റാള്.
എവിടെ?
ആ സംഭവം.
തട്ടല്ല അത്.